മലയാള സിനിമയിലൂടെ എത്തി തെന്നിന്ത്യയിൽ തന്നെ വളരെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Keerthy Suresh. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ സ്വന്തമാക്കിയിട്ടുള്ള കീർത്തി തന്റെ ജീവിതത്തിലെ സംഭവങ്ങളെ പറ്റിയൊന്നും അധികം സംസാരിക്കാറില്ല. എന്നാൽ ഇപ്പോൾ തന്റെ ജീവിതത്തിലുണ്ടായ ഭയാനകമായ ഒരു സംഭവത്തെ പറ്റി നടി പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായി മാറിയിരിക്കുന്നത്. കീർത്തി നായികയായി അഭിനയിക്കുന്ന സൈറൺ എന്ന സിനിമ റിലീസിനൊരുങ്ങുകയാണിപ്പോൾ. ജയം രവി നായകനായി എത്തുന്ന ചിത്രം ഫെബ്രുവരി 16-നാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. ഈ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു കീർത്തി അടക്കമുള്ള താരങ്ങൾ. അങ്ങനെയൊരു പ്രമോഷനിടയിലാണ് തന്റെ ജീവിതത്തിലുണ്ടായ ഞെട്ടിക്കുന്ന ഒരു സംഭവം കീർത്തി പങ്കുവച്ചത്. ഒരു ദിവസം രാത്രിയിൽ തന്റെ സുഹൃത്തിനോടൊപ്പം റോഡിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ മദ്യപിച്ചെത്തിയ ഒരു യുവാവ് തന്റെ ശരീരത്തിൽ കൈവച്ചു. അത് മനസ്സിലാക്കിയ ഉടനെ താൻ അയാളുടെ കവിളിൽ അടിച്ചു. അതിനുശേഷം താനും സുഹൃത്തും മുന്നോട്ട് നടന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ തന്റെ തലയിൽ കനത്തൊരു അടിയേറ്റുവെന്നാണ് കീർത്തി പറയുന്നത്. അടികിട്ടിയതിനു ശേഷം കുറച്ച് സമയമെടുത്തതിനു ശേഷമാണ് എന്താണ് സംഭവിച്ചതെന്ന് പോലും തനിക്ക് മനസ്സിലായത്. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നേരത്തെ അടികൊടുത്ത അയാൾ തന്റെ തലക്കിട്ട് അടിച്ചിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും മനസ്സിലായത്. ഉടൻ തന്നെ സുഹൃത്തിനൊപ്പം അയാളെ ഓട്ടിച്ചിട്ട് പിടിച്ചു. എന്നിട്ട് അടുത്തുള്ള പോലീസ് ബൂത്തിൽ ഏൽപ്പിച്ചുവെന്നും അതിനുശേഷമാണ് താൻ പോയതെന്നും കീർത്തി വെളിപ്പെടുത്തുന്നു. Keerthy Suresh പോലീസ് ഓഫീസറുടെ വേഷത്തിൽ അഭിനയിക്കുന്ന ചിത്രമാണ് സൈറൺ. കഴിഞ്ഞ ദിവസം സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നിരുന്നു. ജയം രവിയോട് വളരെ റൂഡായി പെരുമാറുന്ന കീർത്തിയെ ട്രെയിലറിൽ കാണാൻ സാധിക്കും. സാധാരണ ചെയ്യാറുള്ള റൊമാന്റിക് കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് ഈ ചിത്രത്തിൽ താരമെത്തിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. അനുപമ പരമേശ്വരനാണ് ചിത്രത്തിൽ ജയം രവിയുടെ നായികയായി എത്തുന്നത്. ആന്റണി ഭാഗ്യരാജാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ഒരു ആക്ഷൻ ഇമോഷണൽ ഡ്രാമയായി ഒരുക്കുന്ന ചിത്രത്തിൽ ആശിഷ് വിദ്യാർത്ഥി, അശ്വിൻ കുമാർ, ഉദയ് മഹേഷ്, ജോർജ് വിജയ്, അഴകൻ പെരുമാൾ, കുമാർ നടരാജൻ, വിനോദ് കിഷൻ, സുജാത ബാബു എന്നിങ്ങനെ നിരവധി താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. നടി മേനകയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും മകളായിട്ടാണ് കീർത്തി സിനിമയിലേക്ക് എത്തുന്നത്. മലയാളത്തിലൂടെയായിരുന്നു താരത്തിന്റെ തുടക്കം. എന്നാൽ തമിഴിലേക്ക് പോയതിനു ശേഷമാണ് കീർത്തി ജനപ്രിയ നടിയാവുന്നത്. അവിടുന്ന് തെലുങ്കിലെ മഹാനടി എന്ന സിനിമയിൽ അഭിനയിച്ചതോടെയാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിക്കുന്നത്. ബാലതാരമായിട്ടും പിന്നീട് നായികയായിട്ടും ഒക്കെ കീർത്തി അഭിനയിച്ചു തുടങ്ങിയത് മലയാളത്തിലായിരുന്നു. ഇന്ന് തമിഴ് സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി വളർന്നിരിക്കുകയാണ് Keerthy Suresh. തമിഴിന് പുറമെ തെലുങ്കിലും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നടി. ഇപ്പോൾ ബോളിവുഡിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് നടി. ആറ്റ്ലിയാണ് കീർത്തിയുടെ ആദ്യ ഹിന്ദി ചിത്രം നിർമ്മിക്കുന്നത്. ബേബി ജോൺ എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. വരുൺ ധവാൻ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം വിജയുടെ തമിഴിൽ ഹിറ്റായ തെറിയുടെ ഹിന്ദി റീമേക്കാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.